മക്കയിലെ ശത്രുക്കളുടെ അക്രമം സഹിക്കവയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കൂടെ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോവുകയായിരുന്നു. ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ എത്തിയപ്പോഴേക്കും നേരം ഉച്ചയായി. ആ സമയത്ത് നല്ല വെയിലും ഉണ്ടായിരുന്നു. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോക്കിയപ്പോൾ ഈ കാണുന്ന പാറയുടെ താഴെ അല്പം തണൽ കാണുകയും ആ സ്ഥലത്ത് ചെറിയൊരു വിരിപ്പ് വിരിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ വിശ്രമിപ്പിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് മാറി വല്ല ശത്രുക്കളും വരുന്നുണ്ട് എന്ന് നോക്കുന്ന സമയത്ത് ഒരു ആട്ടിടയനെ കാണുകയും അവരുടെ പക്കൽ നിന്ന് പാൽ വാങ്ങി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നതിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കയ്യിലുണ്ടായിരുന്ന പാൽ കൊടുത്തിട്ട് പറഞ്ഞു, നബിയെ, തങ്ങൾ ഇത് കുടിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, നബിയെ, അങ്ങ് ഈ പാൽ കുടിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ഇതുപോലുള്ള വീഡിയോകൾ ദിവസം ലഭിക്കാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമോ അതുപോലെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.